ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡേ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ രാവിലെ തന്നെ നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഗാഷി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത് ചോക്കോസാണ് കേട്ടോ. അപ്പം ഭയങ്കര റിക്വസ്റ്റ് പ്രകാരം ഞാൻ കൊടുക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ ചോക്കോസൊക്കെ കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. ഇനി ഒന്ന് നോക്കിയേ വേണ്ട, വേഗം കഴിച്ചോളും. പിന്നെ ഇന്ന് കമ്പനിക്ക് ഗിനുണ്ട് ഒപ്പം. ഗിന ഇന്നലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗിനയും താത്തിയൊക്കെ ഇന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ ചായ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉഴുന്ന് വടയും ചായയായിരുന്നു. അപ്പം അത് പകുതി എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം അത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഉഴുന്ന് വട ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതങ്ങനെ കഴിച്ചു. അതിന് ശേഷം എന്താ നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ ഇങ്ങനെ വായിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഗാഷിഗിന ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര വർത്തമാനത്തിലായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിങ്ങനെ ന്യൂസൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. വൈകുന്നേരം മുതൽ ഈ ഒരു ടൈം വരെ നല്ല മഴ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു 9 മണി മുതൽ വൈകുന്നേരം ഒരു 4 മണി വരെ വീണ്ടും മഴ ഉണ്ടാവില്ല, നല്ല വെയിലായിരിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു
കാലാവസ്ഥയുടെ ഒരു പോക്ക് ഇങ്ങനെയാട്ടോ.
അപ്പോൾ അതാ ചെറുതായിട്ട് വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പം കാശിതാ മുറ്റത്ത് കൂടെ ഇങ്ങനെ ഉലാത്തി നടക്കുന്നുണ്ട് കേട്ടോ. ആളെ ഹെയറൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ ആ പരിപാടിയാണ് ചെയ്യുന്നത്. ഇന്ന് പിന്നെ ഹെയർ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ കോമ്പ് ചെയ്യുന്നേ ഉള്ളൂ. രണ്ട് ഭാഗമൊന്നും സൈഡ് എടുത്തിട്ട് കെട്ടി കൊടുക്കുന്നൊന്നുമില്ല, ഫ്രീ ആയിട്ട് വിട്ടു കൊടുക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ കാശിൻ്റെ ടൈമായിട്ടുണ്ട്, വാനൊക്കെ വരാനുള്ള ടൈമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിതാ അങ്ങനെ പോവാണ്. അങ്ങനെ ആൾ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇന്ന് നമുക്ക് വീണ്ടും പുട്ടും കടലയൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഞാൻ അതല്ലായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഞാൻ സിമ്പിളായിട്ട് വേറെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിന്ന് പുറത്ത് പോകേണ്ട ഒരു പരിപാടി ഉണ്ട് താത്തൻ്റെ കൂടെ. അപ്പം അതിന് മുമ്പായിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെട്ടെന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒന്നും ഞാൻ വീഡിയോ ഷൂട്ടാക്കിയിട്ടില്ല. അപ്പം വീണ്ടും ഡിലേ ആവുമല്ലോ. അപ്പോൾ 10 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അപ്പം തീരെ ടൈം ഇല്ല, മനസ്സിലായില്ലേ? അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാണ്. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്ക്കാണ് ഡ്രസ്സ് സെലക്ട് ചെയ്യൽ. അപ്പോൾ വാർഡ്രോബ് തുറന്ന് ഇങ്ങനെ അട്ടം നോക്കി ഇങ്ങനെ ഇതാ ഇടാ ഇടാ എന്നുള്ള സെലക്ട് ചെയ്യുന്നത് എൻ്റെ ഒരു മെയിൻ പ്രോബ്ലമാണ് കേട്ടോ. കാരണം എല്ലാ ഡ്രസ്സും ഇടാനും മടിയാണ്. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നുണ്ടായ ഒരു പോക്കായതുകൊണ്ട് തന്നെ എനിക്കൊരു മടിയായിരുന്നു കേട്ടോ. അപ്പം മടിക്ക് പറ്റിയൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അങ്ങനെ ഞാനൊരു ഡ്രസ്സ് സെലക്ട് ചെയ്തു, പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. അപ്പം നമ്മളെവിടെയൊക്കെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അത് ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ഞാനിതാ ജസ്റ്റ് ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, മുട്ട ഓംലേറ്റ് കേട്ടോ. ഞാനിത് കഴിച്ചിട്ടാണ് പോകുന്നത്, കാരണം എനിക്ക് പുട്ട് കഴിക്കാൻ ഭയങ്കര മടി. അങ്ങനെ നമ്മുടെ സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ അതാ നമ്മുടെ മുറ്റത്ത് നമ്മളെ റോസ് പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കാശി സ്കൂളിൽ പോകുന്ന ടൈമിലാണ് കണ്ടതെങ്കിൽ അവളെ തലയിൽ വെച്ച് കൊടുക്കരുത്, നല്ല രസമുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് വളരുമെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെ അതിൻ്റെ പൂപരിപാലനങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, മന്ത്ലി ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ ഇത്താത്തൻ്റെ കൂടെ ഞാൻ. അപ്പം അവിടെ എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഗർഭിണീനെക്കാട്ടും ക്ഷീണിച്ചത് കൂടെ വന്ന ഞാനാണ്. നല്ല തലകറക്കം, കാരണം നല്ല ചുട്ട് പൊള്ളുന്ന വെയിലുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര പ്രശ്നമായതുകൊണ്ട് ഞാൻ ആകെ ക്ഷീണിച്ചു. പിന്നെ ഇന്ന് കൂട്ട് നമുക്ക് കീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമാണ്. അവളെ അങ്ങനെ വടിയാക്കി വടിയാക്കി ഞാൻ അങ്ങനെ നടക്കും. അങ്ങനെ ഭയങ്കര കട്ട പോസ്റ്റായിട്ടോ അവിടെ താത്തക്ക് ലാബിലും പിന്നെ സ്കാനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇത്താത്തക്ക് കൊടുത്ത ബാക്കി ഗ്ലൂക്കോസിൻ്റെ പൗഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് സ്കാനിങ്ങിനൊക്കെ ഇതാ കയറുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് എനിക്കെല്ലാം കൂടി തലയിൽ ഓളം പിടിച്ചു. അങ്ങനെ എനിക്ക് തലവേദനയൊക്കെ വന്നപ്പോൾ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലല്ലേ, അന്തസ്സായി പോയിട്ട് തലവേദനൻ്റെ മരുന്നൊക്കെ ഞാൻ മേടിച്ചു കഴിച്ചു. അങ്ങനെ നമ്മൾ രണ്ടുപേരും സൊറയും വിലയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതാ നെക്സ്റ്റ് ലാബിലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ലാബിൽ ടെസ്റ്റിന് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞു. നമുക്ക് ഏകദേശം പരിപാടികളൊക്കെ കഴിയാറായപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. ക്യാൻറ്റീനിൽ, അവിടുത്തെ ക്യാൻറ്റീനിലാണ് നമ്മൾ പോയത്. റൊമ്പ ഉണ്ട ഫുഡായിരുന്നു ഗൈസ്. പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് വേറെ നിവർത്തിയില്ലാണ്ട് അവിടെ തന്നെ നമ്മൾ കഴിച്ചു. കാരണം റിസൾട്ട് ഇപ്പം കിട്ടും. അത് കിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ പിന്നെ ഡോക്ടർ നമ്മളെ പോസ്റ്റ് ചെയ്യും. അതുകൊണ്ട് പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഗിന ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി. അപ്പം നമ്മൾ സാധാ ചോറായിരുന്നു, പിന്നെ മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ റിസൾട്ടൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലാബ് റിസൾട്ടും അതുപോലെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാര്യമായിട്ട് നോക്കുകയാണ് താത്ത. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് കയറാൻ നിൽക്കുകയാണ്. അവിടെയും അത്യാവശ്യം പോസ്റ്റായിരുന്നു. 3-4 പേര് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കയറിയത്. ഇപ്പോൾ ഏകദേശം ടൈം ഇതാ കണ്ടില്ലേ, ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മൊത്തം ഇവിടെ തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചു വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളെ എനിക്ക് കുറച്ച് റെസിപ്പീസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളെല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞു.
പിന്നെ നോക്കിയപ്പോൾ ദാ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം പകൽ വരെ മഴ ഉണ്ടാകും. അതായത് 8 മണി വരെയൊക്കെ മഴ ഉണ്ടാവാറുണ്ട്. പിന്നെ നല്ല വെയിലായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനിതാ ചായയും കപ്പ് കേക്കൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ ഹോസ്പിറ്റലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.